കാശിന്റെ കാര്യത്തിൽ നിങ്ങൾ എവിടെയാണ് ഉള്ളത്? ഇപ്പൊ ഞാൻ ആദ്യം പറഞ്ഞത്, എന്റെ സ്റ്റോറി പറഞ്ഞു, എന്തിനാണ് ഞങ്ങൾ പുതിയൊരു പ്രോജക്റ്റ് എന്നുള്ള കാര്യം പറഞ്ഞു. ഇനി നിലവില് നിങ്ങൾ എവിടെയാണ്, ഇത് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ നിലവിൽ നിങ്ങളുടെ സ്ഥാനം എവിടെയാണ് എന്നറിയണം. അതിനുവേണ്ടി നിങ്ങൾ എല്ലാവരും നിങ്ങളെ ബുക്കിനകത്ത് ഒരു കോളം വരയ്ക്കുക. 6 കോളമായി തിരിക്കും. ഇത് അറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്നും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജോലി ചെയ്യും, ബിസിനസ് ചെയ്യും, തിരിഞ്ഞു നോക്കുമ്പോൾ കാണത്തൊന്നുമില്ല. നിങ്ങൾ ഓട്ടം നല്ല ഓട്ടം തന്നെ ആയിരിക്കും, പക്ഷെ തിരിഞ്ഞു നോക്കുമ്പോൾ ഒന്നും കാണത്തില്ല. അതായത് ഈ ഗ്രൂപ്പിലിരിക്കുന്ന ഈ 60 പേര് 3 കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരായിരിക്കും. അതിൽ ഒന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് നിങ്ങൾ കാശുണ്ടാക്കും. നിങ്ങൾ പല രീതിയിൽ കാശുണ്ടാക്കും, എന്നിട്ട് മേക്ക് മണി, കാശുണ്ടാക്കും, കംപ്ലീറ്റ് ചെലവഴിക്കും. രാത്രി വൈകുന്നേരം ജോലി ചെയ്യും, പിറ്റേ ദിവസം ഒരു രൂപ കാണത്തില്ല. മാസാവസാനം സാലറി കിട്ടും, 15 ദിവസം കഴിയുമ്പോഴേ നിങ്ങൾ കടം വാങ്ങും. അതായത് ഉണ്ടാക്കുന്ന കാശ് കംപ്ലീറ്റ് ചെലവഴിക്കുന്നത്. ഇത് ഒന്നാമത്തെ കൂട്ടർ. എന്താ ഇവർക്കുള്ള പ്രത്യേകത? ഇവരൊരു 10 ദിവസം കിടന്നു കഴിഞ്ഞാല് മറ്റുള്ളവർ തന്നെ കൈ നീട്ടേണ്ടി വരും. ഇവര് മരിച്ചു കഴിഞ്ഞാലും ഒന്നും ഉണ്ടാക്കത്തൊന്നുമില്ല. ശരിയല്ല പറഞ്ഞത്? ഇത് ഒന്നാമത്തെ കൂട്ടർ. നിങ്ങൾ ഏതിലായിരിക്കും നോക്കണം. ഇനി രണ്ടാമത്തെ ഒരു കൂട്ടർ ആദ്യം ചെലവഴിക്കും. അവർ ആദ്യം ചെലവഴിക്കും. കാറ് വാങ്ങും, വീട് വാങ്ങും, ബാക്കിയുള്ള കാര്യങ്ങൾ വാങ്ങും. എവിടുന്നാ വാങ്ങുക? എവിടുന്നാ വാങ്ങുക? ലോൺ മണി. എല്ലാത്തിനും ആദ്യം കടം വാങ്ങും, വായ്പ വാങ്ങും. ഏതിലെ പോകുന്ന ആൾക്കാരോടും 1000 രൂപ 2000 രൂപ കടം ചോദിക്കും. അവരെന്ത് സാധിക്കുമ്പോ ആദ്യം കാണുന്ന പരിപാടി എന്താണ്? എവിടുന്ന് കടം കിട്ടും എന്നാണ് അവർ. നെക്സ്റ്റ് അവരുണ്ടാക്കുന്ന കാശ് നേരെ EMI. അവരുണ്ടാക്കുന്ന കാശ് 20-30% ആർക്കാ കൊടുക്കല്? ബാങ്കിലെ EMI. ഇവരാണ് ബാങ്കുകാരെ വളർത്തുന്ന സാലറി കൊടുക്കുന്ന ആൾക്കാർ. ഇവർ മരിച്ചു കഴിഞ്ഞാല് ഇവർ മക്കളടക്കം പറയും, കുറെ കടവും വച്ചിട്ട് പോയിരിക്കുന്നു. ശരിയല്ല? നിങ്ങൾ മരിച്ചാൽ വരെ ആർക്കും സമാധാനം കൊടുക്കൂല, മക്കൾക്ക് വരെ നിങ്ങൾ എന്ത് കൊടുക്കൂല? സമാധാനം കൊടുക്കൂല. ഇതാണ് ഈ രണ്ടാമത്തെ കൂട്ടർ. മൂന്നാമത്തെ ഒരു കൂട്ടരുണ്ട്. അവര് കാശുണ്ടാക്കും, എന്നിട്ട് സേവ് ചെയ്യും. അവര് സേവ് ചെയ്തിട്ട് ഇൻവെസ്റ്റ് മണി. ഇതിന്റെ പ്രോഫിറ്റാണ് അവരുടെ സ്പെൻഡ് മണി. ഇത് മൂന്നാമത്തെ കൂട്ടർ. അതായത് അവർ കാശുണ്ടാക്കും, അവർ സേവ് ചെയ്യും. 100 രൂപ കിട്ടുമ്പോൾ 10 രൂപ സേവ് ചെയ്യാൻ വേണ്ടി പറ്റാത്ത ഒരാൾക്കും 1 ലക്ഷം രൂപ കിട്ടുമ്പോഴേ 10,000 രൂപ സേവ് ചെയ്യാൻ പറ്റില്ല. അവര് കാശുണ്ടാക്കും, സേവ് ചെയ്യും, എന്നിട്ട് നല്ല ഏതെങ്കിലും സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്യും, അതിന്റെ പ്രോഫിറ്റോടെ ജീവിക്കും. ഇതിലേതാ നിങ്ങൾക്ക് ഇഷ്ടം? ഒന്നാണോ രണ്ടാണോ മൂന്നാണോ? വെച്ചിട്ട് പറ. മൂന്നല്ല എല്ലാവർക്കും ഇഷ്ടം. ഞാൻ ഈ മൂന്നിലേക്ക് കിടക്കുന്ന ആളാണ്. ഇനി നിങ്ങൾ ബുക്ക് എഴുതും, നിങ്ങളിപ്പം വലുതായി വരില്ലേ? നിങ്ങൾക്ക് ഇഷ്ടം പോലെ, എല്ലാവർക്കും ഇഷ്ടം പോലെ തന്നെ. നിങ്ങളിപ്പോ എവിടെയാ ഉള്ളത്? മൂന്നിലാണോ ഉള്ളത്, രണ്ടിലാണോ? ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ കൂട്ടത്തിൽ ഇപ്പൊ എവിടെയാണ്? രണ്ട്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ് നിങ്ങൾ നശിപ്പിക്കുന്ന സാധനം എന്ന് പറയുന്നത്. അപ്പോ നിങ്ങളെ ഈ പ്രോഗ്രാം എത്തിക്കുന്നത് നിങ്ങൾ ഒന്നിലോ രണ്ടിലോ എന്നറിയണ്ട, നിങ്ങൾ മൂന്നിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. റെഡിയാണോ? മൂന്നിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. റെഡിയാണല്ലോ? ശരിയല്ലേ മോനേട്ടാ? നിങ്ങൾ ഒന്നിലോ രണ്ടിലോ ആയിരിക്കും ഉണ്ടാകുന്നത്. രണ്ടിലാണ്, ശരിയല്ലേ? കേശവേട്ടാ ഓക്കെ ആണല്ലോ? അപ്പൊ നമ്മൾക്ക് എവിടെ എത്തണം? മൂന്നിലേക്കാണ് നമ്മൾ എത്തിക്കുന്നത്.